ഒരു തെറ്റ് ഞങ്ങൾ അബൌട്ട് എംപുരാൻ സിനിമ വിച്ച് വാസ് യസ് വൺസ് ടി പി എംപുരാൻ ഐ വാസ് ദ ഫസ്റ്റ് പേഴ്സൺ ടു കോൾ ഓഫ് ദ പ്രൊഡ്യൂസേഴ്സ് and ask them to delete my name in the form of a ക്രെഡിറ്റ് കാർഡ് നിങ്ങൾക്ക് രാഷ്ട്രീയത്തിന്റെ കൈ മാത്രമല്ല പൊള്ളിയിരിക്കുന്നതും മറ്റ് പലതും പൊള്ളിയിട്ടുണ്ട് അവരുടെ സൃഷ്ടിച്ച പ്രമേയം അറബിക്കടലിൽ ചവിട്ടി താഴ്ത്തിയിരിക്കും കേരളത്തിലെ ജനങ്ങൾ മുപ്പത് വെള്ളിക്കാശിന് യേശുക്രി ഒറ്റ കൊടുത്തത് അങ്ങനെയുള്ള കഥാപാത്രങ്ങളാണ് ചിലർ ഇവിടെ ആൾക്കാർ കഴിഞ്ഞ ദിവസം പേരിലും ി എന്നും പറഞ്ഞ ആൾക്കാരുണ്ട് അവർ യഥാർത്ഥത്തിൽ ഇവിടെ ഞങ്ങള് ഒരു സിനിമയെ കുറിച്ച് പറഞ്ഞു എന്തായിരുന്നു സിനിമ സർ എംബുരാൻ സിനിമ എംബുരാൻ സിനിമ കഥാപാത്രമുണ്ട് ആരാധ സർ മുന്നയെ ഇവിടെ കാണാം ഇവിടെ കാണാം ഈ ബി ജെ പി ബെഞ്ചുകളിൽ ഒരു മുന്നയെ കാണാം ഈ മുന്നയെ തിരിച്ചറിയും മലയാളി തിരിച്ചറിയും കേരളം തിരിച്ചറിയും സർ അതാണ് കേരളത്തിന്റെ ചരിത്രം നിങ്ങളെ വിഷത്തെ ഞങ്ങൾ അവിടെ നിന്നും മാറ്റി നിർത്തി ഒരാളെ ജയിച്ചിട്ടുണ്ട് ഞങ്ങൾ നേട്ടിച്ച പോലെ വൈകാതെ തന്നെ ആ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും ഒരു തെറ്റ് പറ്റി മലയാളിക്ക് ആ തെറ്റ് ഞങ്ങൾ തിരുത്തും വൈകാതെ പേടിക്കണ്ട സർ ഒരു കാര്യം ഞാൻ പറയാ ആൾക്കാർക്ക് ഒരാൾക്ക് പോലും വീട് നഷ്ടപ്പെട്ടില്ല ഇത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പ്രഖ്യാപനമാണ് അത് ഞങ്ങളുടെ വാഗ്ദാനമാണ് അഞ്ചു ലക്ഷം ഭവനരഹിതർക്ക് വീട് കൊടുക്കാനുള്ള കരുത്തും ആർജവും ആത്മാർത്ഥതയും ഇടതുപക്ഷത്തിൽ ഈ പൊനമ്പത്തെ ആൾക്കാരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾ കൊണ്ട് സാർ ഞങ്ങൾ ചെയ്തിരിക്കും നിങ്ങളുടെ ആരുടെ ഓശാരം വേണ്ട മസ്ജിദ് മറച്ച് മൂടിയിടുന്നത് പോലെ കേരളത്തിലെ ഒരു അതിലേയും മറക്കേണ്ടി വരില്ല ഒരാൾക്കും ഭയത്തിൽ കഴിയേണ്ടി വരില്ല ും സാഹോദര്യത്തോടെ കേരളത്തിൽ ജീവിക്കാനുള്ള അന്തരീക്ഷം ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കും അവിടെ ഉണ്ട് അത് നിലനിർത്താൻ ഞങ്ങൾക്കറിയാം ഇപ്പോൾ നിങ്ങൾ ക്രിസ്ത്യാനികളുടെ മുകളിൽ മുതലക്കണ്ടീരൊഴുക്കുമ്പോൾ ആ ഒരു കള്ളം കണ്ടറിയാനും തിരിച്ചറിയാനുള്ള കഴിവ് മലയാളിക്കുണ്ടെന്ന് മനസ്സിലാക്കി ഈ ബില്ലിൽ നിങ്ങൾ ഊന്നുമ്പോൾ പറയുന്നു എത്രയോ പതിനായിരക്കണക്കിന് ആൾക്കാരെ നിങ്ങൾ ആട്ടിപ്പായിച്ചു ഉത്തരേന്ത്യയിൽ നിന്ന് ആൾക്കാരാണ് മണിപ്പൂരിൽ അഭയാർത്ഥികളായി കഴിയുന്നത് എത്രയോ ആൾക്കാർ രാജ്യം വിട്ടു നിങ്ങൾക്ക് അവരെ കുറിച്ചൊന്നും പറയാനില്ല എത്രയോ പള്ളികൾ തകർത്തു നിങ്ങൾ നിങ്ങൾ എമ്പുരാടിലെ ഈ മുന്നമാരെ തിരിച്ചറിയാനുള്ള കരുത്ത് മലയാളിക്കൊണ്ട് അതുകൊണ്ട് സാർ ഞാൻ നിങ്ങളോട് അപേക്ഷ കൊടുക്കുകയാണ് forthwith withdraw this bill piece of legislation if they want communal harmony if they count consider people to be equal if they consider the gods to be equal withdraw this piece of legislation निवादा निवादा, thank you निवादा. very much sir i am so grateful to you let me just tell you one thing: people of kerala are listening to you and we will always respect you for your benevolence thank you very much sir Dr. Mr. Bradley, please, please I'm going to talk in Malayalam, sir. Yes, sir. Because I did the honours yesterday there in the other house in English. Now he needs to be reminded in the form of being taught some lessons. He was talking about Empuran a cinema, which was yesterday. Does he dare to have a re release of fifty one cuts? TP chandrashekharan Left, right, left. Left, right, left. Please sit down. Please. Look. Through I you, know sir. Allow you, Please sit down. <inaudible> Listening. Through you, Please sir. Please speak. Two films. <inaudible> Does Mr. Britas or his Kairali channel or his chairman in the Kairali channel who is a Leading actor in the Malayalam film industry. I do not wish to take his name because he is a noble soul. Do they have the guts? Does the chief minister of Kerala have the guts to have What is wrong? What is wrong? What is wrong with the language? Do I Sir, they should have the guts to let these two films be screened again, permitted to be screened. Then they can start yelling for Emporan. And one more matter of fact, which is the only truth, which I have to be letting the Indian nationals i have to be letting it known to the indian citizens. there was, there was no censor pressure on the producers of N. Puran. i was the first person to call up the producers and ask them to delete my name in the form of a credit card towards the beginning of the film. So, this is the truth, please, please. This is the I'm... truth, sir. I need your protection. Okay. I need your protection. Smart. Undisturbed, undisturbed. This is the truth. I'm, I'm ready to take any punishment, if this falls out to be a false, on record, on record deposit that I'm making in this upper house. I know the responsibility. Sir, it was the decision of the producers and the lead actor of the film, with the permission of the director of the film, to remove 17 portions from that film. Son. It was their decision. Please. And what is the circus which is going on in the name of politics in the whole of the state, defaming my political party? See, all what was it? Again, again, coming, coming back to Munambam, Munambam. Which directly relates in the form of matter, I do will not yield. I will not yield. Munambam, Munambam, Miss you through you, sir, please, you. Through I will you, sir, give you. Please sit down, pass it down, pass it down. Through you, please, sir, sit down. I will give it. Through you, sir, I will. നിങ്ങൾക്ക് രാഷ്ട്രീയത്തിന്റെ കൈ മാത്രമല്ല പൊള്ളിയിരിക്കുന്നതും മറ്റ് പലതും പൊള്ളിയിട്ടുണ്ട് ഇനിയും പൊള്ളും അതിന്റെ മുറിവ് നിങ്ങൾ കേൾക്കും എണ്ണൂറ്റി ചെല്ലുവാനും പേരെയാണ് കേരളത്തിൽ കൊന്നൊടുക്കിയത് ഈ രാഷ്ട്രീയ പാർട്ടി അവരുടെ കൊലപാതക രാഷ്ട്രീയം കുടുംബങ്ങളെ അറുന്നൂറ് കുടുംബങ്ങളെ അവരെ ചതിയപ്പെടുത്തി യഥാർത്ഥമല്ല വഹിച്ചിരിക്കുകയാണ് പ്രധാനപ്പെട്ട പാർട്ടിയുടെ മത നേതാവ് പോയി എന്താ വാക്ക് കൊടുത്തത് ഒരു കമ്മീഷൻ കമ്മീഷൻ ഒരു ജസ്റ്റിസ് പേരിൽ ഒരു കമ്മീഷൻ രൂപീകരിച്ചു ഹൈക്കോടതി അതൊരു തോട്ടിൽ കളഞ്ഞിട്ടുണ്ട് നിങ്ങൾ സൃഷ്ടിച്ച പ്രമേയം അറബിക്കടലിൽ മുക്കുക ചാവട്ടി താഴ്ത്തിയിരിക്കും കേരളത്തിലെ ജനങ്ങൾ അതിന് ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒന്നുമില്ല ചാവട്ടി താഴ്ത്തിയിരിക്കും വാട്സ്ആപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് കഫേ വി പ്രസന്റ് യു ദ പെർഫെക്ട് ഇംഗ്ലീഷ് വാട്സ്ആപ്പ് നാം നയൻ സിക്സ് ഡബിൾ ത്രീ ട്രിപ്പിൾ എയ്റ്റ് ഫൈവ് സെവൻ ഫൈവ്